പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരീക്ഷണങ്ങളിലൂടെ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ സംസാരിക്കുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ നേരിടാത്തവരായി ആരും തന്നെ ദുനിയാവിലുണ്ടാകില്ല. സൂറത്തുൽ ബഖറയിൽ 155-ാം വചനത്തിൽ അള്ളാഹു പറയുന്നു, വലനബ്ലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഫ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി വബശിരി സ്വാബിരീൻ എന്നാണ്. തീർച്ചയായും ഞാൻ നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഇവിടെ നാലഞ്ച് കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അള്ളാഹു നമ്മെ പരീക്ഷിക്കുക തന്നെ ചെയ്യും എന്ന് പറയുന്നത്. മിനൽ ഖൗഫി ഭയം കൊണ്ടും, വൽ ജൂഇ വിശപ്പ് കൊണ്ടും, വനഫ്സി ശരീരം കൊണ്ടും, മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്തി ധനനഷ്ടം കൊണ്ടും ഫലങ്ങളിലെ കുറവ് മൂലവും അള്ളാഹു നമ്മെ പരീക്ഷിക്കുക തന്നെ ചെയ്യും. ഇവിടെ ക്ഷമ കൈക്കൊള്ളുന്നവൻക്ക് അള്ളാഹുവിന്റെ സന്തോഷ വാർത്തയുണ്ട് എന്നാണ്. ഖൗഫുൻ ഭയം മൂലം എന്തെല്ലാം തരത്തിലുള്ള ഭയം നമുക്ക് ഉണ്ടാകാറുണ്ട്. ഉദാഹരണത്തിന് നമ്മൾ മാറി മാറി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുന്ന സ്ഥലങ്ങളിൽ താമസിക്കുന്നവരുടെ ഭയപ്പാടിനെ കുറിച്ച് നമുക്ക് പറഞ്ഞറിയിക്കുവാൻ കഴിയാത്തതാണ്. അവർ ഓരോ രാത്രിയും അന്തിയുറങ്ങുന്നത് വളരെ ഭയപ്പെട്ടുകൊണ്ടായിരിക്കും. അതുപോലെ തന്നെ വിശപ്പ് മൂലം കയ്യിൽ കാശുണ്ടായിട്ട് പോലും ഒരു നേരത്തെ ഭക്ഷണത്തിനു വേണ്ടി കൊറോണ പോലുള്ള മഹാമാരി വന്ന സമയങ്ങളിൽ നമ്മൾ ബുദ്ധിമുട്ടിയിരുന്ന സമയം. അതുപോലെ തന്നെ ശരീരത്തിലെ വിവിധ അസുഖങ്ങൾ മൂലം പരീക്ഷിക്കപ്പെടാം. ധനനഷ്ടം എന്ന് പറയുമ്പോൾ എന്തെല്ലാം തരത്തിലുള്ള ബിസിനസ് തകർച്ചയും അതുപോലെ കൃഷിയിടങ്ങളിലെ നാശനഷ്ടവും ഒക്കെ അതുകൊണ്ടൊക്കെ അള്ളാഹു നമ്മെ പരീക്ഷിക്കപ്പെടാം. ആ സമയങ്ങളിലൊക്കെ ക്ഷമ കൈക്കൊള്ളുന്നവൻക്ക് അള്ളാഹുവിൻ്റെ സന്തോഷ വാർത്തയുണ്ട് എന്നാണ്. അതുകൊണ്ട് ദുനിയാവിലുണ്ടാകുന്ന എന്തെല്ലാം പ്രതിസന്ധികളിലും പരാജയങ്ങളിലും നമ്മൾ തളരാതെ ഇതെല്ലാം അള്ളാഹുവിൻ്റെ വിധിയാണെന്നും അവൻ്റെ ഹിക്മത്തനുസരിച്ചേ എല്ലാം നടക്കുകയുള്ളൂ എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആഖിറത്തിലും മരണത്തിലൊക്കെ കൂടുതലായി ചിന്തിച്ചുകൊണ്ടും ദിക്റുകളും ദുആകളുമൊക്കെ കൂടുതലായി വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുകയും നമുക്ക് വരാനിരിക്കുന്ന എല്ലാവിധ ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.